പട്ടിണിയിൽ നിന്ന് വളർന്നു വന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ലോകത്തിന് നേതാവായി മാറിയിരിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി. സിനിമാ സ്റ്റൈലാണ് പുള്ളി, അത് കുറ്റം പറയണ്ട, പക്ഷെ നല്ല മനസ്സാണ്.
രാഹുൽ ഗാന്ധിയുടെ കൂടെ പോവില്ലേ?
മണ്ടൻ അവിടെ വഴിക്ക് തലയ്ക്ക് ചീരക്കേടുമല്ലോ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മടയനല്ലേ. ഞാൻ ഇടമണയെന്ന് ഇടമണെന്ന് വിളിക്കാറുണ്ട്. അതിന് ഒരെണ്ണം മാത്രം ഇച്ചക്കടുത്ത് പോയി. അത് ഒരു ചീത്തവാക്ക് ഞാൻ പറഞ്ഞു, അറിയാതെ വായി. പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് മതി ബലാത്സംഗ കേസ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ഒരു പെണ്ണை. അതിലൊന്നും ആർക്കും ഒന്നും എന്നെ ചെയ്യാൻ പറ്റില്ല. ഞാൻ പിടിച്ചു. തലേ ദിവസം രാത്രിക്ക് ഗസ്റ്റ് ഹൗസ് വെച്ച് ബലാത്സംഗം ചെയ്തെന്ന്. എങ്ങനെ ബലാത്സംഗം ചെയ്യാൻ? എത്ര കേസ് എനിക്കിട്ട് വന്നേ. ഒരു ദിവസം എന്നെ ജയിലിൽ കിടത്താൻ പറ്റും ഇവന്മാർക്ക്? എല്ലാവർക്കും സൂചിപ്പിക്കുന്ന വർത്താനം ഇഷ്ടം. ഞാനങ്ങനെ സൂചിപ്പിക്കാറില്ല, ഉള്ള കാര്യം പറയും.
എന്നെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ?
പറയോ?
ആ,
ഷോ, അത് കുടുംബത്തിൽ കുഴപ്പമുണ്ടാകാനുള്ള ശ്രമമാണ് ഇപ്പം. ഉണ്ട് മോനെ. ഉഷയെന്ന് അവിടെ പേര്. അവളെ പിന്നിൽ ഞാൻ പുറകിലായിട്ട് അങ്ങനെ പോക്ക്. അവൾക്കറിയായിരുന്നു കേട്ടോ, അവിടെ വീട്ടുകാർക്കറിയാമായിരുന്നു. പക്ഷെ ഞാൻ അവളോട് സ്നേഹമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതാ രസം.
ഒരു പ്രണയം ഉണ്ടായിട്ടുള്ളൂ.
ആ, ഞാൻ പഠിക്കുന്ന ആ കാലഘട്ടത്തിൽ തേവര കോളേജിന്റെ മുന്നേ കൂടെ ഒറ്റ പെണ്ണുങ്ങൾ പകൽ പോകാനായിരുന്നു. ഞാൻ പോകാൻ പറ്റില്ല മോനെ എനിക്ക്, കാരണം അത്ര വൃത്തികേട് കാണിച്ചു. അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഭവം കേട്ടോ. അന്ന് അച്ഛൻ പറഞ്ഞ ഭയങ്കരമായിരുന്നു. ഞാൻ കാണിച്ചതനുസരിച്ച് അവർ തല്ലിക്കൂടെ തരട്ടെ പറഞ്ഞു. അത്ര വൃത്തികേട് കാണിച്ചു. പക്ഷേ ഇച്ചിരി അലമ്പാണെങ്കിൽ ആ പിള്ളേരെ ഈ സമൂഹത്തിന് കൊള്ളാവുന്നേ ഉള്ളൂ. പതുങ്ങന്മാരായിട്ട് നടക്കുന്ന ഒന്നും ഒന്നിനും കൊള്ളുകയാണ് കിഴങ്ങന്മാർ. അതിനൊക്കെ എന്തിനാ?
ഒരുപാട് എന്താ പറയാ, പറയുന്ന ചില കാര്യങ്ങള് ആളുകൾക്ക് വളരെ സുഖകരമായി തോന്നാറില്ല. ചിലപ്പോ പിസിയുടെ ഭാഷ കൊണ്ടായിരിക്കാം ആളുകൾ പെട്ടെന്ന്
അല്ല അല്ല അല്ല, എല്ലാവർക്കും സൂചിപ്പിക്കുന്ന വർത്താനം ഇഷ്ടം. ഞാനങ്ങനെ സൂചിപ്പിക്കാറില്ല, ഉള്ള കാര്യം പറയും. ഉള്ള കാര്യം പറയുമ്പോൾ സൂചിക്കില്ല, സൂചിക്കണ്ട. ആരുടെ സുഖത്തിൻ്റെയും അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം പറയാൻ പറ്റില്ല. ഞാനും പറയുന്ന അഭിപ്രായം എൻ്റെ മനസാക്ഷി ശരിയാണ്, അത് ശരിയാണ് ശരി, തെറ്റായ തെറ്റ്, ഇഷ്ടമുള്ള പോലെ സ്വീകരിക്കാം. മോക്കത് ശരിയാന്ന് ശരിയാണ് ശരിയാണ്, എനിക്ക് വിരോധമില്ല. മോളെ ഇഷ്ടം പോലെ തീരുമാനിച്ചു. എൻ്റെ അഭിപ്രായം ഇതാ.
ഇപ്പൊ എന്നെ മോളെ എന്ന് വിളിക്കുന്ന പോലെ ചിലപ്പോ പെൺകുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് ഡി എന്നൊക്കെ വരികയാണെങ്കിൽ ചില ആളുകൾ അതിലും വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്.
ഞാൻ ഇടമണ്ണേന്ന് ഇടിമണ്ണേന്ന് വിളിക്കാറുണ്ട്. അതിന് അതാ പിന്നെ എൻ്റെ ഞാൻ നിങ്ങളെപ്പോലെ കൊച്ചുങ്ങളല്ലേ.
എനിക്ക് തോന്നുന്നു PC അങ്ങനെ പറയുന്ന കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്.
ആ, എനിക്ക് ഒത്തിരി ഒത്തിരി ചെയ്തിട്ടുണ്ട് എന്നെ.
ആ,
അതായത് ഞാൻ അത് ഒരെണ്ണം മാത്രം ഇച്ചക്കടുത്ത് പോയി. അത് ഒരു ചീത്തവാക്ക് ഞാൻ പറഞ്ഞു, അറിയാതെ വായിന്ന്. പക്ഷെ അത് ഞാൻ പിടിച്ചു നിന്നു. അതിലൊന്നും ആർക്കും ഒന്നും എന്നെ ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ പിടിച്ചു നിന്നു. പിന്നെ എന്ത് വൃത്തികെട്ട കേസുണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തൊരു മനുഷ്യൻ നേരിടാത്തത്രയും കേസ് എടുത്തിട്ട് എത്ര കേസ് എനിക്കിട്ട് വന്നേ. അത് പെണ്ണ് കേസ്, ബലാത്സംഗ കേസ്. ഒന്ന് ആലോചിച്ച്, ബലാത്സംഗ കേസും പറ്റും വരിക. ഒരു ദിവസം എന്നെ ജയിലിൽ കിടത്താൻ പറ്റും ഇവന്മാർക്ക്? ബലാത്സംഗ കേസിന് ജയിലോട്ട് രാത്രി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്.
അതെ, വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് മജിസ്ട്രേറ്റ് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. തീർന്നു. അന്നേരം അങ്ങേർക്ക് മജിസ്ട്രേറ്റ് മനസ്സിലായി കള്ളമാന്നു. കാരണം ഞാൻ ഈരാറ്റുപേട്ടയിൽ രാവിലെ തിരുവനന്തപുരത്ത് ചെന്നിരിക്കുക. അപ്പോൾ അവിടെ പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് മതി ബലാത്സംഗ കേസ് എടുത്തുകൊണ്ട് വന്നിരിക്കുക ഒരു പെണ്ണை. രസം എന്നാ, തലേ ദിവസം രാത്രിക്ക് ഗസ്റ്റ് ഹൗസ് വെച്ച് ബലാത്സംഗം ചെയ്തെന്ന്. എങ്ങനെ ബലാത്സംഗം ചെയ്യാൻ?
ഈരാറ്റുപേട്ട കിടക്കുക ഞാൻ. അതെ, അപ്പോൾ ഈ സിറ്റി കമ്മീഷണർ പറഞ്ഞു, ഞങ്ങളെ വിളിച്ചിട്ട് ഇന്ന് രാവിലെയാണല്ലോ പുള്ളി പോകുന്നത്, പിന്നെ എങ്ങനെ തിരുവനന്തപുരത്ത് ഇവിടെ എങ്ങനെ ബലാത്സംഗം ചെയ്ത് പുള്ളി ചോദിച്ചു കമ്മീഷണർ. അവർക്കെല്ലാം സത്യം മനസ്സിലായിരുന്നു.
അത്തരം കേസുകൾ വിഷമിപ്പിക്കാറുണ്ടോ?
വിഷമം തോന്നാറുണ്ട്. പക്ഷേ ഞാൻ മൈൻഡ് ചെയ്യാറുണ്ട്, അതൊക്കെ ജീവിതത്തിലുള്ളതല്ലേ, അന്ന് മൈൻഡ് ചെയ്യാറുണ്ട്.
മൈൻഡ് ചെയ്യാറില്ല. ഒരുപാട് പേരോട് ഇടപഴകുന്നുണ്ടല്ലേ ഇപ്പൊ? വളരെ സ്നേഹ, ഇപ്പൊ ഒരു ഘട്ടത്തിൽ പിണറായി വിജയൻ വളരെ സൗഹൃദപരമായ ഒരാളായിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് അത് നേരെ തിരിഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി പിണറായി വിജയനും പി സിയും തമ്മിൽ. അപ്പൊ ആ സമയത്ത് എന്താ സങ്കടം തോന്നാറുണ്ട്? ഒരു സുഹൃത്ത് നഷ്ടപ്പെടുന്ന ഒരു
അല്ല, ഞാൻ പിണറായി കുറ്റം പറയാൻ പറ്റുകയില്ല. പിണറായിയെ പറ്റി ഞാൻ എന്നെ അത് അങ്ങോട്ട് പറഞ്ഞു. ഞാൻ പിണറായിയെ പറ്റി വളരെ മോശമായിട്ട് പറഞ്ഞു. പിണറായി പിന്നെ എന്നെ സഹായിക്കുന്ന ബാധ്യത ഞങ്ങൾക്കുണ്ടോ?
അല്ല,
അതിലെനിക്ക് പിണക്കമില്ല. അത് അങ്ങനെ തന്നെ അങ്ങനെ ചെയ്തോട്ടെ നീ. അപ്പം എനിക്കതുപോലുള്ള ഞാനും ചെയ്യും, അതാണുള്ള വ്യത്യാസം.
അത്രേ ഉള്ളൂ.
ആ
ഞാൻ കുറച്ച് നേതാക്കളുടെ പേര് പറയാം, അവരുടെ ഒപ്പമുള്ള ഒരു ഓർമ്മ പറയാവോ?
പറഞ്ഞു നോക്കട്ടെ.
ആദ്യം പിണറായി വിജയൻ.
പിണറായി പറഞ്ഞിട്ട് ഏറ്റവും നല്ല ഓർമ്മയെന്ന് പറഞ്ഞാൽ അദ്ദേഹമായിട്ട് ഇലക്ട്രിസിറ്റി മന്ത്രി അത്ര വലിയ ബന്ധമായിരുന്നു, വലിയ ബന്ധമായിരുന്നു, വലിയ ബന്ധമായിരുന്നു, അത്ര സ്നേഹമായിരുന്നു.
നല്ല ബന്ധം. പിസിയുടെ അല്ല, പിണറായിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്താ?
കൂടെ നിൽക്കുന്നവരുള്ള ആത്മാർത്ഥത 100%.
100%. നരേന്ദ്രമോദി.
മോദി എന്ന് പറയുന്നത് വളരെ താഴെക്കടയിൽ നിന്ന്, മനസ്സിലായില്ലേ, പട്ടിണിയിൽ നിന്ന് വളർന്നു വന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ലോകത്തിന് നേതാവായി മാറിയിരിക്കുകയാണ്. മോദിജിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേർക്ക് അമ്മയാണ് ആകെയുള്ളത്. പുള്ളി അത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ.
അപ്പം എല്ലാ ഒരു ശരാശരി ഭാരതീയന്റെ എല്ലാ വികാരവും ജീവിതത്തിൽ അനുഭവിച്ച് ഈ സ്ഥാനത്തെത്തിയ ഒരു മഹത് വ്യക്തിയാണ് മോദിജി. അതുകൊണ്ട് എല്ലാം പുള്ളിക്ക് അറിയാം. ഒരുത്തൻ്റെ ദുഃഖത്തെപ്പറ്റി പട്ടിണിയെപ്പറ്റി ഒന്നും ആരും പറയണ്ട, പുള്ളിക്ക് അറിയാം. ആ പുള്ളിക്ക് അതിന് പരിഹാരം എന്താണെന്നുള്ളതിനെ പറ്റി പുള്ളിക്ക് ബോധ്യമുണ്ട്. അതാണ് പുള്ളി ഒരു വിജയമായി മാറിയിരിക്കുന്നത്.
VD Satheesan
VD സതീശനെ പറ്റി ഞാൻ അഭിപ്രായം പറയുന്നില്ല. എൻ്റെ വളരെ ജൂനിയറായ ഒരാളാണ്, അഭിപ്രായം പറയുന്നില്ല, റിസർവ് ചെയ്യുന്നു.
പറയുന്നില്ല. ഉമ്മൻചാണ്ടിയോ?
കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടിയാണ്. ഇപ്പൊ പിണറായി എത്ര പ്രയത്നിച്ചാലും അത്രയ്ക്ക് എത്തില്ലെന്നുള്ളത്.
അയ്യോ, ആരും എത്തുകയില്ല, പറ്റുകയില്ല.
ആരും എത്തിയില്ല, എത്തിയില്ല. കെ സുരേന്ദ്രൻ
എല്ലാവരുടെയും തെറിയും മേടിച്ച്, LDFൻ്റെയും UDFൻ്റെയും മാധ്യമങ്ങളെ മുഴുവൻ തെറിയും മേടിച്ച് BJP വളർത്താൻ വേണ്ടി കേരളം മുഴുവൻ ഓടി നടന്ന ഒരു പാവം ചെറുപ്പക്കാരെന്ന എൻ്റെ അഭിപ്രായം. എല്ലാവരും പറയും പിണറായി സുരേന്ദ്രനെ പോലെ തെറി മേടിക്കുന്ന ആളുണ്ടോ? ആരാ തെറി പറയുന്നത് അറിയണ്ടേ? LDFും UDFും BJPക്കെതിരെ, മാധ്യമങ്ങൾ മുഴുവനെതിരെ. ഇതിനിടയ്ക്ക് നിന്നുകൊണ്ടാണ് ഇപ്പോൾ സുരേന്ദ്രൻ BJPയെ ഈ നിലയിലെത്തിക്കാൻ അഹോരാത്രം പണിയെടുത്തത്. ബഹുമാനിക്കാതിരിക്കാൻ പറ്റുകയില്ല.
പറ്റില്ല. സുരേഷ് ഗോപി.
സുരേഷ് ഗോപി ഒരു ശുദ്ധനായ മനുഷ്യൻ, ആത്മാർത്ഥമുള്ളവന്, പാവങ്ങളോട് കരുണയുള്ളവന്. പക്ഷേ ഒരു സിനിമാ സ്റ്റൈലാണ് പുള്ളി, അത് കുറ്റം പറയണ്ട. അത് പുള്ളി വളർന്നു വന്നത് സിനിമാക്കാരനായിട്ടാണ്, പക്ഷെ നല്ല മനസ്സാണ്.
നല്ല മനസ്സാണ്. ഇപ്പോ ഈ ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിലെ വിചാരിക്കാത്ത അത്ര സമ്പത്തിൻ്റെ ഉടമയാണ്. ഈ ഷാഫി പറമ്പിൽ തന്നെ ഒരു സമ്പന്നനാണ്, അറിയാമല്ലോ.
അതെ
അവൻ പെണ്ണ് കെട്ടിരിക്കുന്ന ആ പെണ്ണിൻ്റെ സ്വത്ത് എത്രയാണെന്ന് അവന് തന്നെ അറിയത്തില്ല. അതിൽ മാത്രം വലിയ സമ്പന്നയാണ് അവളും. ഈ സമ്പത്തിൻ്റെ അകത്തിങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷെ നല്ല സ്വഭാവമാണ്, വളരെ നല്ല പെരുമാറ്റമാണ്. ഷാഫി പറമ്പിനെ എനിക്ക് ഒരു കുറ്റം പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നിയമസഭയിലെ പോലുള്ള പ്രസംഗം പോലും വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്.
അതെ, ചെറുപ്പക്കാരൻ
ഭാവിയുള്ളവനായിട്ട് ഞാൻ കരുതുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ.
ഷാഫി പറമ്പിൽ. രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലോ?
രാഹുൽ മാങ്കൂട്ടത്തെ എനിക്ക് അത്ര പരിചയമില്ല.
പരിചയമില്ല, ഇല്ല.
ഇല്ല.
അപ്പൊ BJPയിൽ തന്നെ നമ്മൾ വീണ്ടും എടുത്തു നോക്കുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ,
ശോഭാ സുരേന്ദ്രൻ അതിപ്രഗത്ഭയല്ലേ മോളെ. ഞാൻ ഈ BJPക്കാരെ പൊക്കി പറയുന്ന നീ കണക്കാക്കരുത്. ശോഭാ സുരേന്ദ്രൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? വളരെ താഴ്ന്ന കുടുംബത്തിൽ നിന്നാണ് വന്നേ, ഫൈറ്റ് ചെയ്ത് കയറി വന്നതാണ്. ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് കയറി ഈ നിലയിലെത്തുക. ഇപ്പോൾ എല്ലാവരും അവിടെ പുറകെ കിടക്കുക സ്നേഹവും പറഞ്ഞ്. അവൾ അതിപ്രഗത്ഭയാണെന്നുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ വളരെ മിടുക്കിയാണെന്നുള്ള അഭിപ്രായക്കാരനെ.
KK Shailaja teacher.
പാവം. ഞാൻ ഒരു കാര്യം പറയട്ടോ, കേരളം കണ്ട ഏറ്റവും നല്ല ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറാണ്. ആ ടീച്ചറിനെ പോലും നല്ല സ്ത്രീ ആരിയ്ക്കുന്നു. ഞാൻ അവരെ നിങ്ങളൊരു എൻ്റെ അമ്മയെ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിയമസഭ പറഞ്ഞിട്ടുണ്ട്. അത്ര പരിശുദ്ധയായ സ്ത്രീയല്ലേ അവർ. നല്ല കമ്മ്യൂണിസ്റ്റുകാരിയായി പോയി. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരി അവരാ. ഞാൻ ഓർക്കാണ്, അവർ ഇരിക്കുമ്പോൾ ഞാൻ മുണ്ടക്കയത്ത് ഗവൺമെൻറ് ആശുപത്രി ഉണ്ടാക്കുന്നത് 3 നില 4 നില കെട്ടിടം പണി തീർത്ത് പ്രസവ വാർഡ് ഉൾപ്പെടെ എയർ കണ്ടീഷൻ ചെയ്യിച്ച് ഞാൻ അവരെ ചെന്ന് കണ്ടപ്പോൾ 7 ഡോക്ടർമാരെ അവർ വെച്ചത്. 7, മനസ്സിലായില്ലേ? വെച്ചാൽ അവർ ഉദ്ഘാടിക്കാൻ വന്നു, അവർ ഉദ്ഘാടിക്കാനും വന്നു. അവരാ മുണ്ടക്കയത്ത് ആശുപത്രി പോയി 15,000 ജനം കൂടി ഭയങ്കര ഉദ്ഘാടനമായിരുന്നു. അത്ര ഇപ്പം ആശുപത്രി അടച്ചു പൂട്ടി കിടക്കുക, ആരുമില്ല.
അതെ.
അതാ നില. അപ്പോൾ അവരെപ്പറ്റി ഓർക്കാതിരിക്കുമ്പോൾ ഇത്രയും നല്ലൊരു കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത് ഏറ്റവും വലിയ സംഭാവന ചെയ്ത മാന്യയായ ഒരു സ്ത്രീയാണ് ടീച്ചർ.
ഷോൺ ജോർജ്
ഷോൺ ജോർജ് എൻ്റെ മകനാണ്. അവനെപ്പറ്റി ഞാൻ അഭിപ്രായം പറയാറ്. പക്ഷേ എനിക്ക് അവനെപ്പറ്റി ഒരഭിപ്രായമില്ല. പഠിക്കുന്നവൻ,
പഠിക്കുന്നവനാണ്,
ഞാൻ പറയുന്ന പോലൊന്നും അവൻ പറയാല. അവൻ എന്നോട് വഴക്കുണ്ടാക്കാറുണ്ട്, ഞാനും അവനും കൂടെ വഴക്കുണ്ടാവും. അവൻ ഏത് കാര്യങ്ങളിലും വളരെ വിശദമായി പഠിക്കും. പഠിച്ച് ബോധ്യപ്പെട്ട് മനസ്സിലായിട്ട് നീങ്ങുന്നത്. കോടതിയിൽ അവൻ്റെ പെരുമാറ്റം അങ്ങനെ തന്നെ. സത്യത്തിൽ ഒരു ഭാവിയുള്ള ചെറുപ്പക്കാരനെ സംശയിക്കണ്ട.
സംശയിക്കാനില്ല.
ആ ഇല്ല ഇല്ല.
വീട്ടിൽ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ സംസാരിക്കാറൊക്കെ ഉണ്ടോ?
ഞാൻ രാഷ്ട്രീയമൊന്നും പറയാം, ഞാനിങ്ങനെ വെമ്പളെ രാഷ്ട്രീയമൊക്കെ ഉള്ളൂ, അവരുമായിട്ടൊന്നും ഞാൻ രാഷ്ട്രീയം പറയാം. അവൻ അതുപോലെ സംശയമൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ പറയുന്നുള്ളതല്ല, ഞാൻ ഒരു കാര്യം എടുത്ത് പറയാറില്ല. ഇല്ല.
ഇനി ഒരു പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. നമ്മളിപ്പോഴും ഇപ്പൊ വളരെ സ്നേഹത്തോടെ, ഇപ്പൊ എന്നോടടക്കം ഞാൻ ഫോൺ വിളിക്കുമ്പോഴൊക്കെ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറി ഞാൻ കണ്ടിട്ടുള്ളത്. ഈ എന്തെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ?
പറയോ?
ആ,
ഷോ, അത് കുടുംബത്തിൽ കുഴപ്പമുണ്ടാകാനുള്ള ശ്രമമല്ലേ പെണ്ണിൻ്റെ
പണ്ടെങ്ങാനും ഉണ്ട്.
ഉണ്ട് മോനെ. അതെ, പക്ഷേ അവക്കറിയത്തില്ലായിരുന്നു, എനിക്കും അറിയത്തുള്ളായിരുന്നു.
പറഞ്ഞില്ലേ അപ്പോ അത്?
എന്താന്ന് ചോദിച്ചാൽ അവൾക്കറിയായിരുന്നു കേട്ടോ.
ആ.
അതായത് ഈയുടെ ഒരു ഹിന്ദി അധ്യാപകൻ്റെ മകളാണ് ഉഷ, ഉഷ എന്നവിടെ പേര്.
ഉം. പേര്. ആ.
അവൾ അരുവിത്തുറ കോളേജിൽ, ഞാനും അരുവിത്തുറ കോളേജിലാണല്ലോ. അപ്പോൾ അവൾ ഞാൻ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ അവളും കൃത്യം പറയും. ഞങ്ങളെ അവളെ പിന്നിൽ ഞാൻ പുറകിലായിട്ട് അങ്ങനെ പോക്ക്.
ഉം.
എല്ലാവർക്കും അറിയാം എനിക്കവളെ ഇഷ്ടമാണ്, അവൾക്കും അറിയാം. പക്ഷെ ഞാൻ അവളോട് സ്നേഹമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതാ രസം.
അതെന്തേ പറയാതിരുന്നത്?
എനിക്ക് അന്ന് ധൈര്യമില്ലായിരുന്നു സത്യം. അന്നത്തെ ഒരു കാര്യം പറയാം. ഇത് കഴിഞ്ഞ് അവൾ കുറവിങ്ങാട് കോളേജ്, ഞാൻ എറണാകുളത്ത് പഠിക്കാൻ പോയി, ഇവൾ കുറവിങ്ങാട് കോളേജിൽ പോയി. കുറവിങ്ങാട് കോളേജിൽ പോയി കഴിഞ്ഞ് ഞാൻ അവൾക്ക് കത്തെഴുതി, ഒരു ധൈര്യം സംഭവിച്ചു, ഇത്ര അകലെയാണല്ലോ ഞാൻ.
ആ.
പക്ഷേ മറുപടി വന്നില്ല. ആഴ്ച ഒരു കത്ത് വെച്ച് സീറോ അയച്ചു. അവൾക്കത് കിട്ടിയോ അതോ പ്രിൻസിപ്പലിലാണോ എന്ന് ആർക്കറിയാം,
അന്വേഷിച്ചിട്ടില്ല അത് കഴിഞ്ഞിട്ട്.
എവിടുന്ന് ആരെ അന്വേഷിക്കാൻ. ഇത് കഴിഞ്ഞ് ഇവിടെ കല്യാണം, ഇവള് ടീച്ചറായി.
ഉം.
ടീച്ചറായി കഴിഞ്ഞ് പാലക്കാട്ട് കെട്ടിച്ചു. പാലക്കാട് ടീച്ചറായിരുന്നു. ഒരു വില്ലേജ് ഓഫീസറാണ് കെട്ടിയത്.
ഓ.
അങ്ങനെ തൈസീരൊക്കെ ആയിരുന്നു. ഒരു ദിവസം ഞാനിങ്ങനെ ഈ പനച്ചപ്പാറ എന്ന സ്ഥലം അവിടെ വീട്, അവിടെ ഒരു ക്ഷേത്രത്തിൽ ഒരു കല്യാണത്തിന് ചെന്നത്. കല്യാണത്തിന് ചെന്നപ്പോൾ ഇവളും കെട്ടിയവനും ഒരു കൊച്ച് ഇവിടെ കൊച്ചു കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ എനിക്കൊരു ചെറിയ ചമ്മലുണ്ടല്ലോ. ഇവ ഒരു ചമ്മലുമില്ല. ഇവളെ കെട്ടിയ ഇത് pc george എന്ന് പറയും നമ്മളിവിടുത്തെ എന്ന് പറഞ്ഞാൽ പരിചയപ്പെടുത്തി. MLA ആന്ന് ഞാൻ. ഞാൻ വർത്താനം, ഞാൻ വെച്ച് നീ എന്നെ ഇന്ന് മോളെ, ഞാനിങ്ങനെ എവിടെയാണ് മറ്റാ മറിച്ചെന്നൊക്കെ പറഞ്ഞു വർത്താനം പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഈ കൊച്ചിനെ കണ്ടു, ഇങ്ങനെ അന്ന് ശ്രദ്ധിച്ചില്ല, അപ്പോൾ കല്യാണമല്ലേ, ഞാൻ പോയി. അത് കഴിഞ്ഞ് എനിക്ക് ചിന്തിച്ചപ്പോൾ ഞാൻ കല്യാണം നടക്കുന്ന ഹോളിൽ ഞാൻ ഫ്രണ്ടിലിരിക്കുമ്പോൾ ഒരു കൊച്ചു വന്ന് എൻ്റെ മടി കയറിയിരുന്നു. സ്വാഭാവികമായിട്ട് കൊച്ചിനെ നമ്മൾ എടുക്കുമല്ലോ, കൊഞ്ചിക്കുമല്ലോ.
അതെ.
കൊഞ്ചിച്ച് കൊച്ച്, ആ കൊച്ചാണ് ഞാൻ ഇവിടെ വരുമ്പം ഓഡിറ്റ് അല്ല നമ്മുടെ ഗ്രൗണ്ടിൽ വെച്ച് എൻ്റെ കയ്യെ പിടിച്ചത്.
ഓ.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഉഷയുടെ കൊച്ചാന്ന്.
ഉഷയുടെ കൊച്ച്
അവൾക്കറിയായിരുന്നു കേട്ടോ.
ഇഷ്ടമാണെന്ന് അറിയായിരുന്നു.
പിന്നെ അല്ല, ഞാനൊരു എനിക്കിഷ്ടമാണെന്നുള്ള അവൾക്കറിയായിരുന്നു.
ഉം.
അവിടെ വീട്ടുകാർക്കറിയാമായിരുന്നു. വീട്ടുകാർക്കറിയാമെന്ന് പറഞ്ഞാൽ അവിടെ ചേച്ചി ഇവിടെ അമ്പാര കെട്ടിച്ചിരിക്കുന്നു. ചേച്ചിയുടെ മകനെ വരുമ്പോൾ നീ എൻ്റെ പെണ്ണിൻ്റെ ചേച്ചിയുടെ മകനാ നീ എന്ന് ഞാൻ പറയുകയും അവർക്കെല്ലാം അറിയാമായിരുന്നു. പക്ഷേ അങ്ങനെ നടന്നു പോയില്ല, അത് ചിന്തിച്ചില്ല, നടന്നില്ല.
ഒരു പ്രണയം ഉണ്ടായിട്ടുള്ളൂ.
ആ വേറെ ഇല്ല മോനെ, അങ്ങനെയൊന്നും പെണ്ണിനോട് ഒരു പ്രത്യേക സ്നേഹം തോന്നിയിട്ടില്ലെന്ന്. അങ്ങനത്തെ അന്നത്തെ കാലമല്ലേ മോനെ. ഇന്നാണ് ഇല്ല വഴിനീള പ്രേമമായിട്ട് നടക്കുന്നത്, ഇന്നില്ല. അന്ന് കോളേജിൽ തന്നെ ഇങ്ങനെ പ്രേമിക്കുന്നവർ എനിക്കറിയത്തില്ല. എല്ലാവരുമായിട്ടും ബന്ധമുള്ള ആളാണ് ഞാൻ. അങ്ങനെ ഒരു സംഭവം ഒന്നും നടത്തില്ല.
PC ഒരു ദേഷ്യക്കാരനാണോ?
ഞാനോ അരിശപ്പെടുത്ത് അരിശപ്പെടും മോനെ, ദേഷ്യപ്പെടുത്ത് ദേഷ്യപ്പെടാറുണ്ട്, സ്നേഹിക്കുന്നിടത്ത് സ്നേഹിക്കുകയും ചെയ്യും.
ദേഷ്യക്കാരനാണോ?
അല്ലാതെ സ്ഥിരം ദേഷ്യം കൊണ്ട് നടക്കുന്ന സ്വഭാവമില്ല. സ്ഥിരം സ്നേഹം കൊണ്ട് നടക്കില്ല.
വീട്ടിലെങ്ങനെയാണ്?
വീണ്ടും ഞാൻ ഫ്രീയാണ്, ആർക്ക് എന്തും പറയും, ഞാൻ ഒന്നും മിണ്ടാറില്ല.
ഫ്രീ ആണ്.
അമ്മുക്കുട്ടിയുണ്ട്, എൻ്റെ മകൻ്റെ മകള്.
ആ.
അവളെൻ്റെ തല കയറിയിരിക്കാറുണ്ട്. അവൾ എന്നെല്ലാം പറയുന്നതെന്നറിയോ, 6-7 വയസ്സുള്ളിൽ അവളോട് നേടുകയല്ലോ, 25 വയസ്സുള്ള പെണ്ണുങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അവൾ പറയുന്നത്. ഞാനൊന്നും മിണ്ടുക, കൊച്ചുങ്ങളല്ലേ.
നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുമ്പോൾ നമ്മുടെ കലാലയ ജീവിതത്തിലൊക്കെ നമുക്ക് ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, ഒരുപാട് ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടാകും.
എന്താ
അങ്ങനെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓർമ്മ എന്തായിരിക്കും?
എന്താ ചോദിച്ചാൽ, ഞാൻ ഈ തേവര പഠിക്കുമ്പോൾ ഹോസ്റ്റലിലായിരുന്നു. ഏറ്റവും വലിയ റൗഡിയായിരുന്നു ഞാൻ. അതിലെ വരുന്ന പെണ്ണുങ്ങൾക്ക് അടി കൊടുക്കുക, എന്തെല്ലാം റൗഡിസം കാണിച്ചിട്ടുണ്ടെന്നറിയാൻ. വളരെ വളരെ ഞാൻ പഠിക്കുന്ന ആ കാലഘട്ടത്തിൽ തേവര കോളേജിൻ്റെ മുന്നേ കൂടെ ഒറ്റ പെണ്ണുങ്ങൾ പകൽ പോകലായിരുന്നു.
അതെന്താ?
ഏറ് കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങളെ പിള്ളേർ പടയല്ലേ നിൽക്കുന്നത്, ഹരിശോ. അന്ന് അതിന് പ്രത്യേകിച്ച് തേവര കഴിഞ്ഞാൽ പിന്നെ കായലായിരുന്നു. ഇപ്പോഴല്ലേ വെണ്ടൂർ പിന്നെ നെട്ടൂർ പാലം വന്നുള്ളൂ. അതിനുമ്പ് അങ്ങോട്ട് മഴ പോകത്തില്ല. അപ്പോൾ റൗഡി ഷോട്ടിങ് നിൽക്കില്ലേ. ഇപ്പോൾ ആ അച്ഛന്മാരുടെ പട്ടി വന്ന് പട്ടി കൊന്നു കളയും. അച്ഛന്മാരുടെ തെങ്ങുണ്ട് അവിടെ മുഴുവൻ ഗ്രൗണ്ട്. ആ തെങ്ങിൽ തേങ്ങ എല്ലാം വെട്ടി ഇവിടെ കൊടുക്കും. ഈ കായലിൽ കൂടെ മീൻപിടുത്തക്കാർ അവർക്ക് കൊടുത്തേക്കും.
ആ, കൊടുത്തായി.
അങ്ങനെ മഹാ അലമ്പായിരുന്നു. ഇത് കഴിഞ്ഞ് രസം എന്നാന്നറിയാം മോളെ, അത് കഴിഞ്ഞ് ആ പ്രിയോറച്ചെത്ര പറയും, പ്രിൻസിപ്പിനെ അടിയുണ്ടാക്കും, ഭയങ്കര വഴക്കളിയായിരുന്നു.
ഉം.
ഇത് കഴിഞ്ഞ് എൻ്റെ മോളെ ഞാൻ കഴിഞ്ഞ് ഇവിടെ വന്ന് 80 MLA ആയി. MLA ആയി കഴിഞ്ഞ് ഇവർ എൻ്റെ അടുത്ത് വന്നു, അവിടെ കോളേജിലൊന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരിക, ഞാൻ പോകാൻ പറ്റില്ല മനെ എനിക്ക്, കാരണം അത്ര വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. അവിടെ ആ ഓഡിറ്റോറിയം, കേരളത്തിൽ ഒരു കോളേജ് ഇത്രയും വലിയ ഓഡിറ്റോറിയമുണ്ട്, സ്റ്റീൽ ചെയർ നല്ല അശോകയുടെ ആ അവിടെ കയറുന്നിടത്ത് 2 ഷർട്ട് അതൊക്കെ ഞാൻ വലിച്ച് ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ പഠിപ്പിച്ച സാറും ഉണ്ട് കൂട്ടത്തിൽ. ഞാൻ ചമ്മിയപ്പോൾ ആ യോറി വന്നേ പറ്റൂന്ന് പറഞ്ഞു. അപ്പം പോയേക്കാം, പോകാൻ തീരുമാനിച്ചു. ഞാൻ ഓർത്ത് ഇനി എന്നാ ചെയ്യുന്നത്, പിള്ളേർ കൂടും, ജനം കൂടും ഉറപ്പുള്ള, ഇടവക്കാരും ആ നാട്ടുകാരും കൂടും.
ഉം.
അവിടുത്തെ മുഴുവൻ നാട്ടുകാരുടെ ബന്ധമുണ്ട്, ഗുണ്ടാപ്പടയായിട്ട് കിടന്നതല്ലേ. അവിടെ ചെന്ന് ഉദ്ഘാടനം വിളിച്ചു. സ്വാഗതമൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞച്ചൻ. അത് കഴിഞ്ഞ് ഉദ്ഘാടനം വിളിച്ചു. ഞാൻ ഈ ഭയങ്കര ജനമാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഇവരെല്ലാം അഭിസംബോധന ആയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ആദ്യം നിങ്ങളോട് എനിക്കൊരു അപേക്ഷ പറയാനുള്ളത് മറ്റൊന്നുമല്ല, നിങ്ങളെന്നെ മാതൃകയാക്കരുത്. കാരണം എന്നെപ്പോലെ ഒരു വൃത്തികെട്ടവൻ ഈ കോളേജ് പഠിച്ചിട്ടില്ല. അത് ഈ പിരിയോറച്ചൊക്കെ അറിയാം. അത്ര വൃത്തികെട്ടവനെ ഞാൻ ചെയ്യാത്ത തെറ്റില്ല. ഈ ഇവിടെ ഇരിക്കുന്ന ഈ അശോകാചാര്യൽ പകുതി രണ്ടാമത് അച്ഛന്മാരും പഠിച്ചിട്ട് ഇതിനകത്ത് ശേഖാചാര്യർ 10-500 മുകളിൽ അശോകാചാര്യർ മുഴുവൻ കൊണ്ട് കായലിട്ടത് ഞാൻ, അച്ഛൻ്റെ പട്ടിയെ കൊന്നത് ഞാൻ, ഈ ഷട്ടർ രണ്ടും പുറത്തെ മുഴുവൻ തെറുത്തിട്ട് നശിപ്പിച്ചത് ഞാനാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഞാനായിരുന്നു നേതൃത്വം. അത്ര വൃത്തികേട് നടത്തിയിട്ടുണ്ട്. എന്തേലും നഷ്ടം വന്ന് എത്ര രൂപയുടെ നഷ്ടം എന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പം എല്ലാവരും ഞടുങ്ങിയിരിക്കുക കേട്ടിട്ട്.
അതുകൊണ്ട് ഈ നഷ്ടം എത്രയെന്ന് പറയാൻ എനിക്ക് എത്രയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു തീരുമാനമെടുത്തു. ഞാൻ പോരുമ്പോൾ തീരുമാനമെടുത്തു, ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല, നേരത്തെ വിളിച്ച് വരാതിരുന്നതാണ്, ഇത്തവണ അച്ഛൻ വിളിച്ചുകൊണ്ട് വന്നതാണ്. വന്നപ്പോൾ ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടാണ് വന്നത്. മറ്റൊന്നുമല്ല, ഞാൻ ഈ നഷ്ടം നികത്തേണ്ടവനാണ്. അതുകൊണ്ട് ചെക്ക്, ബ്ലാങ്ക് ചെക്ക് പുട്ടുന്നതാണ്. ഈ ആ ചെക്കിന് ഇഷ്ടമുള്ള തുക പ്രിയോറിച്ചിന് എഴുതാം, ഈ തുക കോളേജിന് എടുക്കാവുന്നതാണ്. ചാടി പ്രിയോറിച്ചും വന്നേച്ച് ഈ ചെക്ക് പിടിച്ചു പറിച്ചു എന്ന് വെച്ചാൽ എൻ്റെ പോക്കറ്റിലോട്ടിട്ടു. എന്നുവെച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പൈസയും നഷ്ടം വേണ്ട. PC ജോർജിനെ പോലെ ആൾ ഇവിടെ വന്ന് ഇതുപോലെ പറഞ്ഞപ്പോൾ അതിൽ കൂടുതൽ നഷ്ടപരിഹാരം ഞങ്ങൾക്കൊന്നുമില്ല. അഭിമാനം തോന്നുന്നുണ്ട്, ഈ വിദ്യാർത്ഥി ഞങ്ങളുടെ സ്റ്റുഡൻ്റായിരുന്നു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനമാണെന്ന് പറഞ്ഞ് എന്നോട് ക്ഷമാപണം നടത്തി. അങ്ങനെ പ്രശ്നം തീർന്നു. അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഭവം കേട്ടോ. അന്ന് അച്ഛൻ പറഞ്ഞ ഭയങ്കരമായിരുന്നു. ഞാൻ കാണിച്ചതനുസരിച്ച് അവർ തല്ലിക്കൂടെ തരട്ടെ പറഞ്ഞു. അത്ര വൃത്തികേട് കാണിച്ചു. പക്ഷേ അന്നത്തെ കാലം കാശ് കണ്ടമാനം അപ്പം തരും. ആ മകൻ വിദേശ പഠനത്തിൽ പോയിരിക്കില്ല, അപ്പം സഹായിക്കട്ടെ.
അതെ. ഇപ്പൊ ഈ അനുഭവങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഇങ്ങനെ അലമ്പ് കാണിച്ച് നടക്കുന്നത് കാണുമ്പോ പിസിക്ക് തോന്നാറുണ്ടോ അവരെ ഒന്ന് ഉപദേശിച്ച് ശരിയാക്കണം എന്നൊക്കെ?
ഞാൻ കേട്ടോ ഈ അലമ്പ് കാണിക്കുന്ന പിള്ളേരെ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഇഷ്ടമാ.
അവരെ വേദനിപ്പിക്കുന്നൊന്നും ചെയ്യരുതെന്ന് പറയും. പക്ഷേ ഇച്ചിരി അലമ്പാണെങ്കിൽ ആ പിള്ളേരെ ഈ സമൂഹത്തിന് കൊള്ളാവുന്നേ ഉള്ളൂ. പതുങ്ങന്മാരായിട്ട് നടക്കുന്ന ഒന്നും ഒന്നിനും കൊള്ളുകയാണ് കിഴങ്ങന്മാർ. അതിനൊക്കെ എന്തിനാ ചുമ്മാ പഠിച്ചുകൊണ്ടിരിക്കുക? എന്താ പഠിച്ചിട്ട് കിട്ടാണ്? സമൂഹത്തിന് ഗുണം ചെയ്യണ്ടേ? ഇവിടെ ഇച്ചിരി അലമ്പന്മാരാ നല്ലതെന്ന് എൻ്റെ അഭിപ്രായം.
അഭിപ്രായം. വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പോ പിണറായി വിജയന്റെ കൂടെയും രാഹുൽ ഗാന്ധിയുടെ കൂടെയും കാപ്പി കുടിക്കാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ ആരുടെ കൂടെ പോവും?
ഞാൻ പിണറായി വിജയൻ്റെ അടുത്ത് പോകും.
രാഹുൽ ഗാന്ധിയുടെ കൂടെ പോവില്ലേ?
മണ്ടൻ അയാളുടെ പോകാൻ വഴിക്ക് തലയ്ക്ക് തിരക്കേട് വല്ലതും ഉണ്ട്.
അതുകൊണ്ടാണോ?
ആ കേരള ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മടയനല്ലേ അയാൾ.
പിന്നെ ആരാണ് ഇനി കോൺഗ്രസിനെ നയിക്കുക എന്നുള്ളൊരു ചോദ്യം വരുന്നത്.
കോൺഗ്രസ് നയിക്കാൻ അവൻ്റെ പെങ്ങളുണ്ടല്ലോ, എന്നാ പ്രിയങ്ക ഗാന്ധിയാണ് കൊള്ളായിരുന്നു.
പ്രിയങ്ക ഗാന്ധി. രാഹുലിനെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ്.
ഇവിടേക്ക് പൊട്ടൻ, ഒന്നിനും കൊള്ളുകയില്ലാത്ത.
ഇപ്പോ ഇനി എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻസ്, ഭാവി പരിപാടികൾ?
എനിക്ക് ഭാവി ഒരു പരിപാടിയില്ല. സമൂഹം എന്ത് പറയുന്നതനുസരിച്ച് പോകും. രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നിൽക്കും. ഇപ്പോൾ BJP ആണ്, എൻ്റെ സൗകര്യം പോലെ തീരുമാനിക്കാൻ പറ്റില്ല. BJPയുടെ കമ്മിറ്റി നേതൃത്വം പറയുന്നത് എന്തോ അതനുസരിച്ചുള്ള പ്രവർത്തനമാണ്.
BJPയുടെ ഒരു ഭാവി എന്താണ് കാണുന്നത് കേരളത്തിൽ?
കേരളത്തിൽ BJPക്ക് ഭാവി ഉള്ളിനി.
ഉണ്ട്.
ഇന്ത്യ BJPയുടെ കയ്യിലായല്ലോ. ഇനി കേരളം കൂടെ ഉടനെ ഒരു സംശയം വേണ്ട. തമിഴ്നാട് ഒഴിച്ച് ബാക്കിയുള്ള സ്റ്റേറ്റിലെല്ലാം BJP കയറും. തമിഴ്നാട് ഹിന്ദി വിരുദ്ധത പറഞ്ഞ് അമ്മാർ സ്റ്റാലിൻ പിടിച്ചിരിക്കും. ബാക്കി ഒരു സ്റ്റേറ്റിലും പിടിച്ചിരിക്കാൻ പറ്റില്ല.
ഈ വിഷുവായി ബന്ധപ്പെട്ടുള്ള ഓർമ്മകളുണ്ടോ?
വിഷുക്കൈ നീട്ടം പിന്നെ വിഷുവിന് എല്ലാവരും കൂടും, വലിയ സന്തോഷം എന്നൊക്കെയുള്ള പ്രത്യേകിച്ചൊന്നുമില്ല അവനെ.
ഒന്നുമില്ല. ശരി, എന്തായാലും ജനം ടിവിയുടെ വിഷു ആശംസകൾ ഞങ്ങളുടെ പ്രേക്ഷകർ.
Thank you. ഇവിടെ വന്ന ജനം ടിവിയുടെ അണിയറ പ്രവർത്തകരും അതോടൊപ്പം ആങ്കറായി എത്തിയിരിക്കുന്ന നമ്മുടെ
ശില്പ ശിവ.
ശില്പ മറ്റുണ്ട്, ശില്പ ശിവ, ശിവ ആങ്കറായിട്ട് ശില്പ ശിവ, ആ കൊച്ചനീതിക്കും അതോടൊപ്പം അത് ഇടുക്കിക്കാരിക്കും ബാക്കി ഉള്ള എല്ലാവർക്കും പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്താൻ വിശ്വദിനത്തിൽ ആശംസ അർപ്പിക്കുകയാണ്. നന്നായി എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.